ഗാന്ധി, ശ്രീ രാഹുൽ ഗാന്ധി കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ രാജ്യവ്യാപകമായി.
കളിച്ചോ ബിജെപി, പുറത്ത് കളിച്ചോ ബിജെപി. ഫാസിസ്റ്റുകളെ, മൂരാച്ചികളെ, ഫാസിസ്റ്റുകളെ, മൂരാച്ചികളെ, ഇഡി എന്നൊരു ഉമ്മാക്കി കാട്ടി.
നമുക്കറിയാം, ഈ രാജ്യത്ത് എല്ലാവിധമായ സംഭാവനകളും നൽകി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തുറ്റ നേതൃത്വം കൊടുത്ത ഗാന്ധി, നമ്മുടെ നെഹ്റു ഫാമിലി, ആ നെഹ്റു കുടുംബത്തിന്റെ ഇപ്പോഴത്തെ നേതൃത്വം കൊടുക്കുന്ന സോണിയാഗാന്ധിയെയും പത്രങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, കേസുകൾ കൊടുക്കുന്ന സുബ്രഹ്മണ്യൻ സ്വാമി ഒരു കേസ് കൊടുത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്വത്തുക്കളെല്ലാം കോൺഗ്രസുകാർ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അടക്കമുള്ള, സാം പിത്രോഡ അടക്കമുള്ള, സുമൻ ദുബെ ഉൾപ്പെടെയുള്ള ആളുകൾ കൊള്ളയടിച്ചു എന്നുള്ള ഒരു കേസാണ് കൊടുത്തത്. നിങ്ങൾക്കറിയാം, ഒരു പത്രസ്ഥാപനം, ആ പത്രസ്ഥാപനം നിർത്തുമ്പോൾ അവിടെയുള്ള ജീവനക്കാരെ സംരക്ഷിക്കണം. ആ ജീവനക്കാർക്ക് ആവശ്യമായ പണം കൊടുത്ത് അവരെ പിരിച്ചുവിടണം. അതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ഈ പണം എടുത്തിട്ടുണ്ട്. അതല്ലാതെ കോൺഗ്രസിന്റെ പേരിൽ, കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പേരിൽ 10 പൈസയുടെ ഏതെങ്കിലും ഒരു തട്ടിപ്പോ അഴിമതിയോ നടത്തുവാൻ കോൺഗ്രസ് നേതാക്കന്മാർ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടില്ല. നിങ്ങൾക്കറിയാം, സ്വാതന്ത്ര്യ സമരം നടന്നപ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞു, ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കോടി രൂപ വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞ ഏറ്റവും വലിയ ധനികനായ, സമ്പന്നനായ ആ നെഹ്റു ഫാമിലിയുടെ ഇളം തലമുറക്കാർ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രവർത്തനം ചെയ്യുമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആരും തന്നെ വിശ്വസിക്കുന്നില്ല. 2022-ൽ രാഹുൽ ഗാന്ധിയെ നിരവധി തവണ ചോദ്യം ചെയ്തു, എത്രയോ തവണ ചോദ്യം ചെയ്തു. അതിനുശേഷം സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തിട്ട് യാതൊരു നടപടിയുമില്ല. ഇപ്പോൾ അഹമ്മദാബാദിൽ AICCയുടെ സമ്മേളനം നടക്കുന്ന ആ ദിവസം ഒരു കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയാണ് പത്രങ്ങളിലൊക്കെ ഈ വാർത്ത വന്ന് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയും ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് അപമാനിക്കാം എന്നുള്ള ധാരണയാണ്. ഒരു കാര്യം, ഞങ്ങൾ നാവ് അടക്കുവാൻ വേണ്ടി അവരുടെ പ്രവർത്തനങ്ങൾ, ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ അവർ എന്തെങ്കിലും ശബ്ദിച്ചാൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കും എന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടി നരേന്ദ്രമോദി എന്ന ഈ മണ്ടൻ പ്രധാനമന്ത്രിയും ഇവിടുത്തെ കേന്ദ്ര ഗവൺമെന്റും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഹസനം, അതിവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ വെറും പുല്ലായി കണക്കാക്കിക്കൊണ്ടാണ് ഈ രാജ്യമൊട്ടാകെ ഇതുപോലെയുള്ള സമരപരിപാടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇവരെന്താ ധരിച്ചിരിക്കുന്നത്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വൈകാരികമായ ഒരു പത്രം ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ശക്തി പകരുവാൻ, സ്വാതന്ത്ര്യ സമരത്തിന് പ്രോത്സാഹനം ഉണ്ടാകുവാൻ, ഈ രാജ്യത്തെ മതേതര വിഭാഗങ്ങളെ ഒന്നിച്ച് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ 1938-ൽ ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന ദേശീയ ദിനപത്രം, ആ പത്രം വളരെ വർഷക്കാലമായി അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി കോൺഗ്രസ് പ്രവർത്തകർ നടത്തിക്കൊണ്ടുപോയി. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതിന്റെ പ്രവർത്തനങ്ങൾ നിലച്ചു. നമുക്കറിയാം, ഇന്ന് പത്രമാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടിലാണ്. പ്രത്യേകിച്ചും പാർട്ടി പത്രങ്ങളും മറ്റുള്ള പത്രങ്ങളുമൊക്കെ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ പ്രവർത്തനങ്ങൾ, പത്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിലച്ചു. ആ പത്രത്തിന്റെ
അതിനെതിരെ ഇന്ത്യ ഒറ്റയ്ക്ക് ശബ്ദമുയർത്തും കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാ ബഹുമാന്യരായ കോൺഗ്രസ് കുടുംബത്തിലെ അംഗങ്ങളെയും അനുമോദിച്ചുകൊണ്ട് നിങ്ങളിൽ ഒരാളെ ഞാൻ ഔപചാരികമായി വളരെ വിനയത്തോടുകൂടി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായി ഇ ഡി നിർത്തി കേസെടുക്കുന്നതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ആ യോഗം ഇന്ന് ഔപചാരികമായി വിനയത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തട്ടെ. നമസ്കാരം ചെയ്തു.
നരേന്ദ്രമോദി അമിത്ഷായും വ്യാമോഹിച്ചിട്ടുണ്ടെങ്കിൽ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും രോമത്തിൽ തൊടാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ പറയുകയാണ്. നമുക്കറിയാം, ബിജെപിക്കെതിരെ ശബ്ദിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, അത് പി ചിദംബരമായാലും കർണാടകത്തിലെ ഡി.കെ. ശിവകുമാർ ആയാലും അങ്ങനെയുള്ള നിരവധി നേതാക്കന്മാരെ ഇഡി എന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷണം നടത്തിക്കൊണ്ട് ജയിലിലടച്ച്, ആ ജയിലിലടച്ച നേതാക്കന്മാർ ഇന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ്, നമുക്കറിയാം, കർണാടകത്തിൽ ഡി.കെ. ശിവകുമാർ എന്ന കോൺഗ്രസിന്റെ ഉപമുഖ്യമന്ത്രിയായി കർണാടക ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നിൽ ഇഡി മണിക്കൂറുകളാണ് ചോദ്യം ചെയ്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇന്ത്യ സഖ്യം.